ഈ കാണുന്ന 20 അടി താഴ്ചയുള്ള കിണറ്റില് ഇന്നലെ ഒരു 2 വയസ്സുകാരൻ വീണു.
ഞാൻ അപ്പം തന്നെ ചാടി, ഞാൻ ഒന്നും ചിന്തിച്ചില്ല. അപ്പ അവനെടുക്കണം അത്രേ ഉള്ളൂ.
ഒന്നും ചിന്തിച്ചില്ല, അത്രേ ഉള്ളൂ.
മോനുണ്ടായിരുന്നോണ്ടാണ്, അല്ലെങ്കിൽ കുഞ്ഞിനെ കിട്ടൂലായിരുന്നു.
അനിയനെ രക്ഷിക്കാനൊരു അമ്മ ചാടാനായിട്ട് തുടങ്ങിയപ്പോൾ അമ്മയെ മാറ്റിയിട്ട് അവനത് ചെയ്തു എന്ന് പറയുമ്പോൾ
ആ പാറയിലേക്ക് ഇടിച്ചിട്ടാണല്ലേ പെട്ടെന്ന്?
ആ പാറയിലടിച്ചിട്ടാണ് കാല് പൊട്ടിയത്.
ആ, അപ്പൊ ആ വീഴ്ചയിൽ മോൻ അറിഞ്ഞിട്ടില്ലായിരുന്നല്ലേ?
ഇല്ലില്ല, ആ സമയത്ത് കുഴപ്പമുണ്ടായില്ല. മേളിലേക്ക് വന്നപ്പോഴാണ് കാലിങ്ങനെ പൊട്ടിയിരിക്കുന്നതൊക്കെ ശ്രദ്ധിച്ചു.
ആ, ഒന്നുമില്ല,
ഇല്ല, പാറയൊന്നുമില്ല, ഒന്നുമില്ല, എങ്ങനെ ചാടാ എടുക്കുക അത്രേ ഉള്ളൂ.
എടുക്കുക അത്രേ ഉള്ളൂ.
ഇനി മേലെ അവൻ അതിൻ്റെ അടുത്ത് കണ്ടതിനെ അവൻ്റെ തലയടിച്ച് വിളിക്കും, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഇറങ്ങിയിട്ട് അപ്പോൾ ഇവൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വിറക്കണേണ്. മോനെ പിടിച്ചോണ്ട് അവനിക്ക് ഒട്ടും പറ്റുന്നുണ്ടായി, തണുപ്പും.
ഞാൻ പേടിച്ചില്ല, എങ്ങനെ എടുക്കുമെന്നുള്ള ചിന്തയിൽ അപ്പൊ തന്നെ എടുത്ത് ചാടി എടുത്ത്.
ആ, ഈ കാണുന്ന 20 അടി താഴ്ചയുള്ള കിണറ്റില് ഇന്നലെ ഒരു 2 വയസ്സുകാരൻ വീണു. ആ 2 വയസ്സുകാരനാണ് എൻ്റെ ഒപ്പം ഉള്ളത്, മുഹമ്മദ്. ഇന്ന് ഇവിടെ നിൽക്കുന്നത് എന്താ പറയുക, അവൻ്റെ മൂത്ത ചേട്ടൻ്റെ ഏറ്റവും സംയോജിതമായ ഇടപെടൽ കൊണ്ടാണ്. ആ മൂത്ത ചേട്ടൻ ഫർഹാൻ അല്ലേ?
അതെ പറഞ്ഞോ.
ഫർഹാൻ ഈ കിണറ്റിൽ ഇന്നലെ ഇവർ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞ് ഇവർ ഇവിടെ കിടന്ന് കളിക്ക് വരുന്നത്, കളിച്ചപ്പോഴത്തേക്കും മോൻ താഴേക്ക് വീണത്. ഈ കിണറ്റിലെ കല്ല് ഞാൻ കാണിച്ചില്ലേ, ആ കല്ലിനകത്തുനിന്ന് വീണത് അവൻ അമ്മ ഒച്ച കേട്ടിട്ട് അമ്മ ഇറങ്ങി ഓടി വന്നു. ഓടി വന്നതിന് ശേഷം അമ്മേനെ തട്ടി മാറ്റി മൂത്തവൻ ചാടുമായിരുന്നല്ലേ ഏട്ടാ?
അതെ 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 അതെ.
MLA ഒക്കെയാണ് ഇപ്പൊ ഇവിടെ വരുന്നത്. ഇത്രയും വലിയ കാര്യം അറിഞ്ഞപ്പം തൃക്കാക്കര, എറണാകുളത്തെ തൃക്കാക്കര MLA ആണ്.
കിണറ്റിലേക്ക് പോയാ നീ സൂക്ഷിക്കണട്ടാ.
ഞങ്ങൾ അപ്രതീക്ഷിതമായിട്ടാണ് ഫർഹാനെ കാണാൻ വേണ്ടിയിട്ട് എത്തിയത്. അപ്പം ഞങ്ങൾക്ക് അതിലും വലിയ സർപ്രൈസ് ആയിക്കൊണ്ട് തൃക്കാക്കരയുടെ MLA ഉമ്മച്ചേച്ചിയുണ്ട്. ഉമ്മച്ചേച്ചി എന്ന് വിളിക്കാലോ അല്ലേ, കാരണം ഇവിടെ തൃക്കാക്കരക്കാരുടെ സ്വന്തം ഉമ്മച്ചേച്ചിയാണല്ലോ.
പിന്നെ വിളിക്കാം.
എങ്ങനെയുണ്ട് മാം, ഇന്നലെ ഈ വാർത്ത വായിച്ചപ്പോൾ എന്താ തോന്നിയത്? അല്ലേ രാവിലെ ഈ വാർത്ത കേട്ടപ്പോൾ എന്താ തോന്നിയത്?
സത്യം പറഞ്ഞാൽ എനിക്ക് വളരെ പ്രൗഡായിട്ട് തോന്നി. അനിയനെ രക്ഷിക്കാനൊരു അമ്മ ചാടാനായിട്ട് തുടങ്ങിയപ്പോൾ അമ്മയെ മാറ്റിയിട്ട് അവനത് ചെയ്തു എന്ന് പറയുമ്പോൾ വളരെ സന്തോഷമാണ് തോന്നിയത്.
ആ
ഫർഹാനെ പോലെയുള്ള കുട്ടികളാണ് നമ്മളുടെ നാടിനെ അതുപോലെ തന്നെ നമ്മുടെ കുടുംബങ്ങളെയൊക്കെ ഏറ്റവും യശസ്സിലേക്ക് ഉയർത്തുന്നത് എന്ന് തന്നെയാണ്. ആ സ്നേഹത്തിൻ്റെ ഇതാണ് അവനത് ചെയ്തത്.
ആ, ഇപ്പൊ കളക്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ട്
അത് വളരെ സന്തോഷം. തീർച്ചയായിട്ടും ഞാൻ കളക്ടറിനെ വിളിച്ചു നോക്കിയപ്പോൾ കിട്ടിയിട്ടില്ല. ഉറപ്പായിട്ടും ഞാൻ ഇവന് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ധീരതയ്ക്കുള്ള അവാർഡ് തന്നെ കൊടുക്കാനായിട്ട് പ്രൊപ്പോസൽ കൊടുക്കും ഉറപ്പായിട്ടും.
ഫർഹാനെ, ഇത് കാലൊക്കെ ഇന്നലത്തെ ഒറ്റ വീഴ്ചയിൽ ഉണ്ടാക്കിയെടുത്തതാണല്ലേ?
ആ
സാറില്ല, അത്രയല്ലേ പറ്റിയുള്ളൂ.
അതെ അതെ.
അവനൊരു ജീവനല്ലേ രക്ഷിച്ചത്. അവൻ്റെ അനിയനെ അവൻ രക്ഷിച്ചു എന്ന് പറയുമ്പോൾ ചെറിയ കാര്യമല്ല, കുട്ടി വലിയ കാര്യമാണ് ചെയ്തിരിക്കുന്നത്.
നമുക്കും മക്കളുണ്ട്. പക്ഷേ ഇന്നെന്ന് പറഞ്ഞാൽ കുടുംബ ബന്ധങ്ങൾ അത്രയും തന്നെ ഇല്ലാത്തൊരു കാലഘട്ടമാണിന്ന്. എന്നിട്ടും ഇതുപോലുള്ള ഫർഹാനെ പോലുള്ള മക്കൾ, നമ്മുടെ ഇളയത്തുങ്ങൾ, അവൻ്റെ ജീവൻ പോലും അവൻ നോക്കാണ്ടാണ് എടുത്ത് ചാടി അവൻ്റെ അനിയനെ സംരക്ഷിച്ചുകൊണ്ട്.
എടുത്തു ചാടിയത്.
അപ്പോൾ അവൻ്റെ വിചാരം അന്നേരം അനിയനെ സംരക്ഷിക്കാമെന്ന് മാത്രമേ ഉള്ളൂ, അവൻ്റെ കാര്യം അവൻ ചിന്തിച്ചിട്ടുണ്ടാവില്ല.
എങ്ങനെയുണ്ട് കാലിന്?
കാല് കുഴപ്പമില്ല, നല്ല വേദനയുണ്ട്.
നല്ല വേദനയുണ്ട്. പൊട്ടിയിട്ടുണ്ടോ?
ആ പൊട്ടിയിട്ടുണ്ട് ഇവിടെയൊക്കെ, അല്ലാണ്ട് ഇവിടെ ചെറിയൊരു ക്രാക്ക് ഉണ്ട് ലൈനഞ്ചിൽ.
ആ, ക്രാക്ക് ഉണ്ട്. ഈ ഫർഹാൻ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ആദ്യമേ ഉമ്മ കേട്ട് എത്തിയപ്പോഴത്തേക്കും ഓടി ഉമ്മേനെ മാറ്റിയിട്ട് ആളാണ് കിണറ്റിലേക്ക് ചാടിയത്. ഞാൻ ചോദിക്കട്ടെ, ആ സമയത്ത് ഉമ്മേനെ മാറ്റിയിട്ട് അനിയനെ രക്ഷിക്കാൻ പോകുമ്പോൾ വെള്ളത്തിൻ്റെ ആഴം, വെള്ളം അല്ലെങ്കിൽ അത്രയും വെള്ളമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് അവനെ രക്ഷിക്കാൻ പറ്റും, എന്തായിരുന്നു ആ സമയം?
അങ്ങനെയൊന്നുമില്ല, ഞാൻ അപ്പം തന്നെ ചാടി, ഞാൻ ഒന്നും ചിന്തിച്ചില്ല.
ആ,
അപ്പ അവനെടുക്കണം അത്രേ ഉള്ളൂ.
ഒന്നും ചിന്തിച്ചില്ല. അവനാണ് താഴേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞിനെ നില കിട്ടിയില്ലായിരുന്നല്ലോ.
ആ അവൻ ഇങ്ങനെ അടിച്ചോണ്ടിരിക്കണായിരുന്നു, എനിക്ക് നിൽക്കാൻ പറ്റി അവിടെ.
ആ, നിൽക്കാൻ കൊച്ചിൻ്റെ എന്തോരം വെള്ളം ഉണ്ടായിരുന്നു?
എൻ്റെ ഇത്രയും വെള്ളം ഉണ്ടായിരുന്നു.
വെള്ളം ഉണ്ടായിരുന്നു, നിൽക്കാൻ പറ്റി. ആ പാറയിലേക്ക് ഇടിച്ചിട്ടാണല്ലേ പെട്ടെന്ന്.
ആ പാറയിലടിച്ചിട്ടാണ് കാല് പൊട്ടിയത്.
ആ, അപ്പോൾ ആ വീഴ്ചയിൽ മോൻ അറിഞ്ഞിട്ടില്ലായിരുന്നല്ലേ?
ഇല്ലില്ല, ആ സമയത്ത് കുഴപ്പമുണ്ടായില്ല. മേളിലേക്ക് വന്നപ്പോഴാണ് കാലിങ്ങനെ പൊട്ടിയിരിക്കുന്നതൊക്കെ ശ്രദ്ധിച്ചത്.
ആ, നീര് വന്നായിരുന്നു. അപ്പോൾ ഉപ്പയൊക്കെ എപ്പോൾ വന്നു? അപ്പം തന്നെ വന്നിരുന്നു.
അപ്പം തന്നെ വന്നായിരുന്നു, ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ വന്നായിരിക്കും ഇവിടെ എത്തി എല്ലാവരും.
ആ, എല്ലാവരും ഇവിടെ എത്തി. ഇപ്പോൾ രാവിലെ മുതൽ ആരൊക്കെയാണ് ഇപ്പോൾ MLA വന്നിരിക്കുന്നു, ഇനി ആരൊക്കെയാണ് ഇനി അഭിനന്ദിക്കാനായിട്ട് മാത്രം വന്നേക്കുന്നത്? ഒരുപാട് ആളുകൾ വന്ന് സെൽഫി എടുത്തുകൊണ്ട് പോകുന്നുണ്ടല്ലോ.
നമ്മ അഭിനന്ദനത്തിന് വേണ്ടിയൊന്നും ചെയ്യുന്നതല്ലായിരുന്നു.
എൻ്റെ കുഞ്ഞ്, എൻ്റെ കൊച്ചല്ലേ?
ആ അനിയനെ അത്ര രക്ഷിക്കണം, അത്ര മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ആ, അല്ല, ഇന്നലെ ആ സമയത്ത് എല്ലാ ദിവസവും ആ സമയത്ത് ഇവിടെ വരാറുണ്ടായിരുന്നോ സ്കൂൾ വിട്ട്?
ആ ഈ സമയത്ത് 5:30 ആകുമ്പോഴേക്കും ഞാൻ ട്യൂഷൻ പോണ സമയമാണ്.
ആ
ആ അപ്പം അതിനു മുമ്പ് ഇവിടെ ഇരിക്കണേണ് ഫോൺ കണ്ടോണ്ടും.
ആ, സംഭവം നടക്കുന്നത് പേടിച്ചല്ലേ ഭയങ്കരമായിട്ട്?
അപ്പോഴാണ് സംഭവം നടക്കണം.
എന്ത്?
ഞാൻ പേടിച്ചില്ല, അപ്പം തന്നെ എടുത്തപ്പോൾ ഓക്കെ ആയി.
ആ
അവനാ എങ്ങനെ എടുക്കുമെന്നുള്ള ചിന്തയിൽ അപ്പം തന്നെ എടുത്ത് ചാടി എടുത്ത് തോളത്തേറ്റി.
ആ, അത് പിന്നെ ചാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, നമ്മള് ഞാനിപ്പോൾ കിണർ നോക്കി, അതിൽ നിന്ന് നേരെ താഴേക്ക് ചാടുമ്പോൾ ആ പാറകളും ഒക്കെ ഇല്ലേ, ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു അന്നേരം? മീൻസ് ഒന്നുമില്ല,
ഇല്ല, പാറയൊന്നുമില്ല, ഒന്നുമില്ല, എങ്ങനെ ചാടാ എടുക്കുക അത്രേ ഉള്ളൂ.
എടുക്കുക അത്രേ ഉള്ളൂ. ആള് ഭയങ്കര സ്മാർട്ടാണ്. ആൾക്ക് പെട്ടെന്ന്, അതായത് അനിയൻ അത് കവിഞ്ഞൊന്നുമില്ല, എൻ്റെ കുഞ്ഞ് എൻ്റെ രക്തം അവിടെ കിടക്കുന്നു, അതിൽ കവിഞ്ഞ് യാതൊരു ഇതുമില്ല, ചാടി എടുത്തു, പുള്ളി പൊക്കിക്കൊണ്ട് വന്നു. ഏതായാലും അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്.
Thank you.
ലൈഫിൽ എല്ലാവരും പറയുന്ന പോലെ എല്ലാവർക്കും ആ ധൈര്യം ഉണ്ടാവണം എന്നില്ല, മനസ്സിലായോ?
അതന്നെ.
ഇപ്പം ഞാനോ അല്ലെങ്കിൽ വേറൊരാളാണെങ്കിൽ ചിന്തിക്കുക, അതിൻ്റെ ആഴം ചിന്തിക്കും, എന്തെങ്കിലും സംഭവിക്കുമെന്ന് ചിന്തിക്കും. അതൊന്നും ഇല്ലാണ്ട് എൻ്റെ കൂടെ പറപ്പ് ആ ഒരു ചിന്തയിൽ എടുത്ത് ചാടിയില്ലേ, അതിന് അടിപൊളി. ഇത് അതിൻ്റെ കിട്ടിയ ഒരു മെഡലായിട്ട് കരുതിയാൽ മതി, ഫസ്റ്റ് മെഡൽ. ഓക്കെ, ഇവനിപ്പോൾ എത്ര, നിങ്ങൾക്കിപ്പം 10ാം ക്ലാസ്സിലല്ലേ?
ആ ഇനി അടുത്ത മാസം മുതൽ പോകാൻ പറ്റുള്ളൂ ചോദിക്കും.
എന്ന് പോലെ അതിനെ ക്ലാസ്സിൽ പോകാൻ പറ്റിയതിൻ്റെ എന്താ പറഞ്ഞേക്കുന്നത്? ഒരു മാസം.
ആ അല്ല, 2 ആഴ്ചയാണ് റെസ്റ്റ് ഇപ്പം.
സത്യം പറയാം, എന്നോടൊരു കാര്യം സത്യം പറയാം, കയറി വന്നിട്ട് അവനെ എടാ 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 എന്ന് പറഞ്ഞ് പേടിപ്പിച്ചോ കുഞ്ഞിനെ?
ആ ഇല്ലില്ല, അങ്ങനെയൊന്നും തോന്നിയില്ല. ഇനി മേലെ അവൻ അതിൻ്റെ അടുത്ത് കണ്ടതിന് അവൻ്റെ തല അടിച്ച് വിളിക്കും, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
കിണറിന്റെ അടുത്ത് വേണ്ട, ഓടിച്ചിട്ടിടിക്കും.
ആ അത്രേ ഉള്ളൂ.
ആ, അതന്നെ, നമ്മൾ തന്നെ പേടിച്ചു പോയി.
ആ എപ്പോഴും ഇതേപോലെ ചാടാൻ പറ്റൂലല്ലോ, ഒരു പ്രാവശ്യമൊക്കെ ചാടാൻ പറ്റുള്ളൂ.
ആ, ആള് ഞാനല്ല സ്മാർട്ടാണ്, കൂടെ ഭയങ്കര കോമിക്കുമാണ്. പറ.
ഒരു 4:45 ആയിട്ടുണ്ടാവും.
ആ
അപ്പൊ ഇവർ ചായയൊക്കെ കുടിച്ചിട്ട്, മൂത്തയാൾ ചായ കുടിച്ചോണ്ടിരിക്കുന്നു, ഇവർ കഴിച്ച് പുറത്തേക്ക് പോയി.
ഓ
അപ്പൊ കുഞ്ഞും പുറത്തേക്ക് ഇറങ്ങിയായിരുന്നു. അപ്പൊ ഇവരുടെ കൂടെ കളിക്കാറുണ്ട്.
ഓ ആ
അവരുടെ കളിച്ചോണ്ടിരിക്കുമ്പോഴാണ് വീണത്. ഇവർ കണ്ടില്ല വീണത്, എങ്ങനെയാണ് കുഞ്ഞ് വീണതെന്ന്.
ആ
വീണ് കഴിഞ്ഞപ്പോഴാണ് ഇവർ കാണുന്നത് കിണറ്റിലേക്ക് വീണുന്ന്.
ഓ ആ
അപ്പൊ അവിടെ ചേറടുപ്പുണ്ട്, ചെറിയ സ്റ്റൂളുണ്ടായിരുന്നു.
പിന്നെ അവൻ കരഞ്ഞ്.
ഞാൻ ആ
ഞാൻ സ്കൂൾ വിട്ട് വരുമ്പോൾ ഞാൻ കടിയെല്ലാം കഴിച്ച് പുറത്തേക്ക് ഇറങ്ങി.
ഉം
അപ്പം ഞങ്ങൾ മൂന്നുപേരും കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് എൻ്റെ അനിയൻ വന്ന് കളിക്കാൻ.
ഉം ഉം ഉം
അപ്പം ഞങ്ങൾ മൂന്നുപേരും കളിച്ചോണ്ടിരിക്കുമ്പോൾ എൻ്റെ അനിയൻ സ്റ്റൂളെടുത്തണ ഒന്ന് മറ്റേ കിണറിൻ്റെ മറ്റേ സ്പ്രിങ്ങിൽ കയറിയിട്ട് ഇവൻ ചാടി. ഇവൻ ചാടിയപ്പോൾ ഇവൻ വെള്ളത്തിൽ കിടന്ന് പിടച്ച്.
ആ അവ അങ്ങനെയാണോ ചാടിയത്?
അവർ പറയുന്നത് അങ്ങനെയാണെന്ന്, പക്ഷെ എങ്ങനെയാണെന്ന് അറിയില്ല.
സ്റ്റൂള് കിടപ്പുണ്ടായിരുന്നോ?
സ്റ്റൂൾ കിടപ്പുണ്ട് അരികത്ത്.
ഓ, ഇളയാള് ഭയങ്കര വിചൃതിയും കൂടെയാണ്.
ആ, അതാണിങ്ങനെ എത്തി നോക്കിയിട്ടുണ്ട്.
കണ്ണ് തെറ്റിയാ നമുക്ക്.
അവനിങ്ങനെ എത്തി നോക്കിയിട്ടുണ്ടെന്ന് തോന്നണം.
പിന്നെ
ആ എവിടെ പോണ്, ബാക്കി ഫിനിഷ് ചെയ്യണം.
എത്തി നോക്കിയപ്പോ അതിലേക്ക് വീണുപോയി. അപ്പൊ ഇയാളാണ് വന്ന് പറഞ്ഞത്, ഉമ്മി വീണെന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ വീണു, സാധാരണ വീഴാറുണ്ടല്ലോ, അല്ല കിണറ്റിലാണ് വീണതെന്ന് പറഞ്ഞു.
ഞാൻ വിചാരിച്ച് എന്താണ്
ഓ
അപ്പൊ പിന്നെ ഞാൻ ഫോൺ വിളിച്ചോണ്ടിരിക്കുന്ന ഫോൺ നിലത്തിട്ടിട്ട് ഞാൻ ഓടി ചെന്നപ്പോ കുഞ്ഞ് കിടക്കുന്ന കണ്ടിട്ട് ഞാൻ എടുത്ത് ചാടാൻ വേണ്ടി മോനെ എന്ന് വിളിച്ചു.
ചേട്ടാ ചാടി ഓടി വന്ന് ചാടി.
ആ
അപ്പേക്കും ചേട്ടൻ രക്ഷിച്ച്.
ചേട്ടൻ രക്ഷിച്ച്. പേടിച്ചു പോയല്ലേ? ഓ സാരമില്ല കേട്ടോ.
പിന്നെ അനിയൻ കിടക്കണ കണ്ടുകഴിഞ്ഞാൽ പിന്നെ ആരും വേണമെങ്കിലും ചാടും.
അവേ ഓ ആ ആശാൻ അവിടെ ഇല്ലായിരുന്നോ?
ഞാൻ ഉണ്ടായിരുന്നു, ഞാനാണ് ചാടുന്നത് കണ്ടത്, ചാടിയത് കണ്ടത്.
ആ ഞാനാണ് കുഞ്ഞ് ചാടിയത് കണ്ടത് കൊച്ചാണ്, അനിയൻ ചാടുന്നത് കണ്ടത് കൊച്ചാണ് അല്ലേ? ഞാൻ ചോദിച്ചപ്പോ അനിയൻ ചാടിയപ്പോ രക്ഷിക്കാൻ ഇയാളെന്താ പോവാതിരുന്നത്?
എനിക്ക് പേടിയാണ് വെള്ളത്തിലിറങ്ങാൻ.
ഞാൻ ചുമ്മാ ചോദിച്ചേട്ടോ, അയ്യോ അങ്ങനെ ഒന്നും തോന്നരുത്. ചേട്ടനുണ്ടല്ലോ, അത് നമുക്കിന്ന് ചിരിച്ച് സംസാരിക്കാൻ പറ്റുന്നത് ചേട്ടായി അങ്ങനെ ഒന്ന് ചെയ്തത് കൊണ്ടാ. മൂത്തയാൾ അങ്ങനെ ചേട്ടായി അങ്ങനെ ചെയ്തു. പേടിക്കൊന്നും വേണ്ട. ഇപ്പൊ ടെൻഷനൊക്കെ മാറിയില്ലേ?
പിന്നല്ല,
ആ ഇനിയിപ്പോൾ അനിയനെ കണ്ടിങ്ങനെ കണ്ടാ എന്ത് ചെയ്യും? ചേട്ടൻ എന്നോട് പറഞ്ഞു എന്ത് ചെയ്യുമെന്ന്, കൊച്ചെന്നാ ചെയ്യും?
ഞാൻ
kerala വരയ്ക്കാമെന്ന് പറയും അല്ലേ? ഇല്ലല്ലേ? നോക്കും, ഒരു ശ്രദ്ധയുണ്ടാവും എപ്പോഴും ഇനി കുഞ്ഞനിയനിൽ. നന്നായിട്ട് ശ്രദ്ധിക്കും. അവൻ ചാടിയത് കൊച്ചു കണ്ടത് സ്റ്റൂൾ എടുത്തോണ്ട് വന്നിട്ടാണ് ഇവിടെ നിന്ന്.
സ്റ്റൂളെടുത്തത് ഞാൻ കണ്ടില്ല, വീണെന്ന് മാത്രം ഞാൻ കണ്ടുള്ളൂ.
ഓക്കെ.
അപ്പോഴേക്കും ഞാൻ ഓടി വിളിച്ച്.
ആളാണ് എന്താ പറയുക, അനിയൻ വീഴുന്നത് കണ്ടത്. ആള് ഞാൻ കുറച്ച് അകത്ത് ചിരിച്ച് സംസാരിച്ചെങ്കിലും ആള് ശരിക്കും പേടിച്ചു പോയി. അയ്യോ അയ്യോ എവിടോട്ടാ, വേണ്ട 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 ഇനി കാണണ്ട പോ. ഇന്നലെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്. ആളുടെ കൂട്ടുകാരല്ലേ ഇത്, കൂട്ടുകാരെ കൊണ്ടത് കാണിക്കാൻ വരുമോ? പേടിയായിട്ട് വയ്യ. നമ്മൾ കൊച്ചു പിള്ളേരുള്ളപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ പേടിക്കണം അല്ലെങ്കിൽ സൂക്ഷിക്കണം എന്ന് പറയത്തില്ലേ, അതിൻ്റെ ഒരു ഇതാണ്. ഇന്നലെ അനിയൻ ചെക്കൻ എന്താ ശരിക്കും സംഭവിച്ചു ഇവിടെ വെച്ചിട്ട്?
അനിയൻ ചെക്കൻ സ്റ്റൂളിട്ടത് ഞാൻ കണ്ടില്ല, കയറുന്നത് മാത്രം കണ്ടുള്ളൂ.
ആ ആ ആ ആ
കയറി ഇവിടെ പിടിച്ച് ഇറങ്ങാൻ നോക്കിയപ്പോൾ ഇവിടെ ഒറ്റ തെന്നൽ ഇവിടെ ഉണ്ടായിരുന്നു. ഇവനറിയാൻ പാടില്ലായിരുന്നു ഇവിടെ പൈപ്പ് ഉണ്ടായിരുന്നു.
ഓ ഓ, ഇതിങ്ങനെ ഇത് കവർ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇവിടെ ഭയങ്കര തെന്നലായിരുന്നു. ആ ഈ പച്ച കവറിട്ട് കവർ ചെയ്തപ്പോൾ അറിയാണ്ട് നല്ല തെന്നലുണ്ടായിരുന്നു.
ആ.
തെന്നി അങ്ങോട്ട് പോയി.
ഓ, അതായത് ഈ കവറിട്ട് ഇന്നലെ ഫുള്ള് ഇത് മൂടി വെച്ചേക്ക്, ഈ കിണർ മൂടി ഇട്ടേക്കുമായിരുന്നു.
ആ
പക്ഷെ അപ്പൊ കുഞ്ഞൻ കയറി ഇവിടെ നിന്ന്, അപ്പൊ അതേ തന്നെ നിന്ന്. ഇവിടെ നല്ല വഴുക്കലായിരുന്നു ഇന്നലെ. അവിടെ വഴുക്കലിൽ നിന്നാണ് ഇന്നലെ തെന്നി വീണത് അല്ലേ?
യെസ്.
ഓക്കെ. ആളൊക്കെ ശരിക്കും പേടിച്ചു പോയി. ഇന്ന് നമ്മൾ കുറേ ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും കൊച്ചു കുട്ടികളുള്ളിടത്ത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, എല്ലാവരും ശ്രദ്ധിക്കാറുണ്ട്. ഇനിയും ശ്രദ്ധിക്കണം. ഇങ്ങനത്തെ വീട്ടിൽ കിണറൊക്കെ ഉള്ള വീട്ടിലുള്ള കുട്ടികളെ നമ്മൾ ഭയങ്കരമായിട്ട്, ഇപ്പം പിള്ളേർ എപ്പോഴും എന്താ ചെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല. കണ്ണ് തെറ്റിയ കുഞ്ഞുങ്ങളാണ്, അവർക്ക് അറിയില്ല അതിൻ്റെ ആഴോ കാര്യങ്ങളോ ഒന്നും അറിയത്തില്ല. മോനെന്നേരം ആദ്യം ചെന്ന് എത്തി നോക്കിയായിരുന്നോ?
ആദ്യം തന്നെ വീണപ്പോൾ തന്നെ ഞാൻ എത്തി നോക്കി.
ആ
പിന്നെ അവിടെ കിടന്ന് നീന്തണ കണ്ടിട്ടാണ് ഞാൻ വിളിച്ചത്.
ആ നോക്കാം. എന്താണേലും ഇന്ന് ഇങ്ങനെയൊക്കെ നമ്മൾ പറയുമെങ്കിലും ഇന്ന് ഈ വീട്ടിൽ ചിരിയാണ്. ആ 4 മക്കളെ ഒന്നിച്ച് ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. ചേച്ചി, ഇന്നലെ മോൻ വെള്ളത്തിൽ ചാടി മൂത്ത ആൾ ചെന്ന് ഇളയാളെ പൊക്കിയെടുത്തു. പിന്നീട് എങ്ങനെയായിരുന്നു ചേച്ചി സംഭവം?
പിന്നെ അവൻ പറഞ്ഞു, ഉമ്മി ഓക്കെയാണ്, ഉമ്മി കരയല്ലേ, അവൻ ഓക്കെയാണ്, അവനൊന്നും പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു.
ആ ആ ആ അവൻ വെള്ളം കുടിച്ചിട്ടില്ലായിരുന്നല്ലോ കുഞ്ഞ്. ആ ആ ആ
ഇല്ല, വെള്ളം കുടിച്ചിട്ടുണ്ടാവും, കാരണം വീണതല്ലേ ഉള്ളൂ. അവൻ ഓക്കെയാണ്, കരയുന്നുണ്ട്, ഉമ്മി കരയല്ലേ, അവന് കുഴപ്പമൊന്നും ഇല്ല കേട്ടോ എന്ന് പറഞ്ഞു.
ആ ആ
അപ്പോഴേക്കും നാട്ടുകാരെല്ലാവരും വന്നു.
ആ
അപ്പോൾ അതിലൊരു പയ്യൻ വേഗം തന്നെ ഫയർഫോഴ്സിനെ വിളിച്ചു.
ഉം ഉം
അപ്പോഴേക്കും വാപ്പിയും ഒരു പണിക്കാരനും രണ്ടുപേരും കൂടി വടം ഒരു കയറ് കെട്ടിയിട്ട് ഇറങ്ങിയായിരുന്നു.
ഉം
ഇറങ്ങിയിട്ട് അപ്പോൾ ഇവൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വിറക്കണേണ്.
ഉം
കുഞ്ഞ് മോനെ പിടിച്ചോണ്ട് അവനിക്ക് ഒട്ടും പറ്റുന്നുണ്ടായി, തണുപ്പും അവൻ്റെ.
ഉം
പക്ഷെ കാല് പൊട്ടിയെന്ന് പിന്നെ മേളിൽ കയറിയപ്പോഴാണ് അറിയുന്നത്.
ആ
അവനിങ്ങനെ വിറക്കണ കണ്ടപ്പോൾ വാപ്പി പറഞ്ഞു, ഇവനാദ്യം കയറ്റാം, നമുക്ക് നമ്മളിവിടെ നിൽക്കാം, കുഞ്ഞ് സേഫാണല്ലോ.
ആ ആ ആ
പിന്നെ മറ്റേ സേഫ്റ്റി ബെൽറ്റ് കെട്ടിയിട്ട് അവനെ പൊക്കിയെടുത്തു.
ഓക്കെ.
അത് കഴിഞ്ഞപ്പോൾ അപ്പോഴേക്കും ഫയർഫോഴ്സ് വരുമെന്ന് പറഞ്ഞു.
ഉം ഉം
പിന്നെ 10 മിനിറ്റ് വെയിറ്റ് ചെയ്യ്, അപ്പോഴേക്കും എത്തും. അപ്പോഴേ കുഞ്ഞ് ഹാപ്പിയാണ്, കാരണം ബാപ്പിനെ കണ്ടല്ലോ.
ആ
അപ്പോൾ 10 മിനിറ്റ് അതിൽ അവിടെ നിന്നായിരുന്നു.
ആ ആ
അപ്പോഴേക്കും ഫയർഫോഴ്സ് വന്ന് കൊട്ട ഉപയോഗിച്ച് അവർ പൊക്കിയെടുത്ത് കൊച്ചിനെ.
പൊക്കിയെടുത്ത്. ഓക്കെ ശരി. എന്താണേലും എല്ലാവരും പറയുന്ന പോലെ ഇന്നിപ്പം എല്ലാവരും നമ്മളെ ഇതുവരെ നിങ്ങളാരും അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു നാടുണ്ട് അല്ലെങ്കിൽ നിങ്ങൾ ജീവിക്കുന്നിരുന്ന ഒരിതില്ലാണ്ട് ഇന്ന് എല്ലാവരും നിങ്ങൾക്കിന്ന് സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റുന്നുണ്ട്.
അതിന് മോനുണ്ടായിരുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ കുഞ്ഞിനെ കിട്ടൂലായിരുന്നു. കാരണം അവന് ഇവിടെ ട്യൂഷനുണ്ട്. അപ്പോൾ ട്യൂഷന് പോവുകയാണെങ്കിൽ ഉണ്ടാവില്ല, ഞാൻ ചാടും. നമ്മൾ കിട്ടുമെന്നല്ല, കുഞ്ഞിനെ കിട്ടണമല്ലോ നമുക്ക്, അങ്ങനെ വിചാരിക്കുള്ളൂ.
അങ്ങനെ
അപ്പം അവനുണ്ടായതുകൊണ്ട് മാത്രമാണ്.
അതെ, എങ്ങനെ പറയാ, പടച്ച റബ്ബ് എന്തെങ്കിലും ഇല്ലാണ്ട് ഒന്നും ചെയ്യൂല.
അതന്നെ അതന്നെ, അള്ളാഹു അങ്ങനെ അവനൊരു ധൈര്യം കൊടുത്ത ആ സമയത്ത്. പിന്നെ വെള്ളം പേടിയില്ല, കുളത്തിലും അങ്ങനെ നീന്താനൊക്കെ പോകും.
ഉം. ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പോഴും ഒച്ചെടുക്കും, എന്തിനാ പോകുന്നത്, വെള്ളം പേടിയായതുകൊണ്ട്. കുഴപ്പമില്ല, അതുകൊണ്ട് നീന്തൽ പഠിച്ചിട്ടുണ്ടായിരുന്നു.
ആ, പേടിയില്ല.
പിന്നെ വെള്ളം പേടിയില്ല. അപ്പം അതുകൊണ്ട് ആ ധൈര്യമായിരിക്കാം അവൻ ഒച്ചെടുത്ത് ചാടിയത്.
ഓക്കെ, എന്താണേലും സന്തോഷമായിട്ടിരിക്കുക ചേച്ചി.
പിന്നെ ആ ഓക്കെ,
ഓക്കെ, എന്താണേലും മക്കള് ഞാൻ പറഞ്ഞില്ലേ, ഈ പറയുന്ന അംഗീകാരങ്ങളോ അല്ലെങ്കിൽ ഇതൊന്നുമല്ല എന്നെ സംബന്ധിച്ച് ഹാപ്പി ഇവരുടെ നാലുപേരുടെ സന്തോഷം തന്നെ.
അതന്നെ, okay okay.
Okay, thank you.